വടക്കുംനാഥനു സുപ്രഭാതം പാടും വണ്ണാത്തിക്കുരുവികൾ ഞങ്ങൾ. നെയ്യിലൊളിക്കും പരമ്പൊരുളേ, നേരിനു നേരാം പരമ്പൊരുളേ. പരവശരാമീ ഏഴകൾക്ക് തരുമോ ശിവരാത്രി കൽക്കണ്ടം. വടക്കുംനാഥനു സുപ്രഭാതം പാടും വണ്ണാത്തിക്കുരുവികൾ ഞങ്ങൾ. അമ്പിളിക്കലച്ചൂടും തമ്പുരാനെ നിന്റെ അഗ്നി താണ്ഡവത്തിലൂടെ. അമ്പിളിക്കലച്ചൂടും തമ്പുരാനെ നിന്റെ അഗ്നി താണ്ഡവത്തിലൂടെ. നയിക്കൂ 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 ഞങ്ങളെ കൈലാസ നവരത്ന മണ്ഡപത്തിൽ മറുപിറവിയറ്റ പുണ്യത്തിൽ. വടക്കുംനാഥനു സുപ്രഭാതം പാടും വണ്ണാത്തിക്കുരുവികൾ ഞങ്ങൾ. കാമവും ക്രോധവും ഭസ്മമാക്കും നിന്റെ മൂന്നാം തൃക്കണ്ണിലൂടെ. കാമവും ക്രോധവും ഭസ്മമാക്കും നിന്റെ മൂന്നാം തൃക്കണ്ണിലൂടെ. കൊളുത്തു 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 ഞങ്ങളിലാത്മീയ നറുവെളിച്ച പൊൻതിരകൾ. കടും തുടിയുതിർക്കും അക്ഷരങ്ങൾ. വടക്കുംനാഥനു സുപ്രഭാതം പാടും വണ്ണാത്തിക്കുരുവികൾ ഞങ്ങൾ. നെയ്യിലൊളിക്കും പരമ്പൊരുളേ, നേരിനു നേരാം പരമ്പൊരുളേ. പരവശരാമീ ഏഴകൾക്ക് തരുമോ ശിവരാത്രി കൽക്കണ്ടം. ശിവരാത്രി കൽക്കണ്ടം.